Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും തന്നെ റെസണേറ്റ് ആകണമെന്നില്ല. പിന്നെ ടൈംലെസ് ആണ്. നിങ്ങളിത് കാണേണ്ട സമയം മാത്രമേ ഈ വീഡിയോ നിങ്ങളുടെ മുന്നിൽ വരൂ. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് ഇന്നത്തെ നിങ്ങളുടെ എനർജി, നിങ്ങൾ എന്ത് കാര്യങ്ങളൊക്കെ ഇന്ന് അറിയണം, ഇന്ന് ശ്രദ്ധിക്കണം എന്നൊക്കെ നമുക്ക് നോക്കാം. ഫോർ ഓഫ് വാൻഡ്സ് ആണ്, Seven of Pentacle, Five of Cups, Swords, Nine of Cups, King of Pentacle. Heart. നിങ്ങളുടെ ഇന്നത്തെ എനർജി പൊതുവായി നിങ്ങളൊന്ന് ഒന്ന് നിങ്ങളായിരുന്ന അവസ്ഥയിൽ നിന്നൊന്നൊന്ന് പുറത്തേക്ക് വരുന്നു എന്നുള്ളതാണ്. നിങ്ങളായിരുന്ന ഒരു ട്രാപ്ഡ് ആൻഡ് ഫിയർ എന്ന് പറയുന്ന ഒരു ഒരു സിറ്റുവേഷനിലാണ് എന്ന് കാണുന്നുണ്ട്. നിങ്ങൾ ഒരു ഏതോ ഒരു കാര്യത്തിൽ നിങ്ങൾ അകപ്പെട്ടു പോയി എന്നുള്ളതാണ്. നിങ്ങൾക്കതിന്ന് പുറത്ത് വരണം എന്ന് നിങ്ങൾ ആഗ്രഹമുണ്ട്. അതൊരു റിലേഷൻഷിപ്പാണ്, അങ്ങനെ കാണുന്നുണ്ട്. പിന്നെ ചില ചില സാഹചര്യം, അത് ഏത് തന്നെ ആവട്ടെ, റിലേഷൻഷിപ്പോ നിങ്ങളുടെ ആ ഒരു കരിയറോ ഏത് തന്നെ ആകട്ടെ, അല്ലെങ്കിൽ ഒരു നിങ്ങൾക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടോ ഏതോ ഒരവസ്ഥയിൽ നിങ്ങൾക്കിങ്ങനെ നിങ്ങൾ വിചാരിക്കുന്നുണ്ട് ഇതൊന്നും എനിക്ക് പുറത്തേക്ക് വരാൻ പറ്റൂല എന്ന് വിചാരിച്ച് വളരെ വിഷമിച്ചിരിക്കുന്നുണ്ട് എങ്കിൽ ആ ഒരു അവസ്ഥ ശരിക്കും ചേഞ്ച് ആകുന്നു എന്ന് കാണുന്നുണ്ട്. ഈ റിലേ ഈ ഫിനാൻസിൻ്റെ കാര്യത്തിൽ നിങ്ങൾക്കിന്ന് സ്റ്റെബിലിറ്റിയാണ് വരുന്നത്. കിങ് ഓഫ് പെൻറ്റക്കിൾസ് വന്നിട്ടുണ്ട്.
ശരിക്കും വെയിറ്റിംഗ് എനർജി ആയിരുന്നു നിങ്ങളെങ്കിൽ ആ വെയിറ്റിംഗ് ഒക്കെ മാറി നിങ്ങൾ ആക്ഷൻ എടുക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളിലേക്ക് നിങ്ങൾ ആഗ്രഹിച്ചത് എത്തുന്ന ദിവസമാണ് എന്ന് കാണുന്നുണ്ട്. പിന്നെ ആദ്യം തന്നെ ഫോർ ഓഫ് വാൻഡ്സ് വന്നിട്ടുണ്ട്. അതൊരു സ്റ്റെബിലിറ്റിയാണ്, അതൊരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ആകുന്നുണ്ട്. നിങ്ങൾക്ക് റിലേഷൻഷിപ്പിലാണെങ്കിൽ നിങ്ങൾ നിങ്ങളുമായിട്ട് ഒരു ബ്രേക്കപ്പ് ആയിരുന്നുവെങ്കിൽ, അങ്ങനെ ഉണ്ടായിരുന്നുവെങ്കിൽ ആ ആൾ ഇന്നേ ദിവസം നിങ്ങളിലേക്ക് അത് വരുന്നുണ്ട്. അയാളുടെ ഒരു കോളോ മെസ്സേജോ അല്ലെങ്കിൽ ഒരു പ്രസൻസോ ഒക്കെ ഇന്ന് നിങ്ങൾക്ക് കിട്ടുമെന്ന് കാണുന്നുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾ വളരെ സന്തോഷിക്കുകയും ചെയ്യും. നിങ്ങൾ എന്തായാലും ഒരു വെയിറ്റിങ്ങിൻ്റെ എനർജി കാണുന്നുണ്ട്. എന്തോ കാര്യം നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ ഒരു ജോലി സംബന്ധമായ എന്തെങ്കിലും ഒരു കാര്യം നിങ്ങളെ അറി നിങ്ങൾ ആ ഒരു അറിയിപ്പിന് വേണ്ടി കാത്തിരിക്കുന്ന ആൾക്കാരായിരിക്കാം. അല്ലെങ്കിൽ പിന്നെ ഇതിൽ ഒരു ഫെർട്ടിലിറ്റിക്ക് വേണ്ടി കാത്തിരിക്കുന്ന ആൾക്കാരെ കാണുന്നുണ്ട്. നിങ്ങൾ ശരിക്കും അങ്ങനെയാണെങ്കിൽ അതിനും ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു റിസൾട്ട് ഇന്നേ ദിവസം നിങ്ങൾക്ക് കിട്ടുമെന്ന് കാണുന്നുണ്ട്. പിന്നെ നഷ്ടബോധവും നിരാശയൊക്കെ ഉണ്ട് നിങ്ങൾക്ക് എന്ന് ആണ്. അത് എല്ലാവർക്കും അല്ല കേട്ടോ, ചിലർക്ക് ഡിസിഷൻ എടുക്കാൻ പറ്റണില്ല, അങ്ങോട്ട് പോകണോ ഇങ്ങോട്ട് പോകണോ എന്നുള്ളൊരു ചിന്തയാണ്. മുന്നോട്ട് നടക്കണോ അതോ ആയിരുന്ന അവസ്ഥയിലോട്ട് തിരിച്ചു പോകണോ എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും മുന്നോട്ട് തന്നെ പോവുക എന്നുള്ളതാണ്. നിങ്ങൾ തിരിഞ്ഞു നടക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ ചിന്തിക്കുന്നുണ്ട്, ഇനി പഴയതിലോട്ട് വീണ്ടും തിരിച്ചു പോയാലോ അതോ ഒറ്റയ്ക്ക് മുന്നോട്ട് പോകണോ എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട്. നിങ്ങൾ മുന്നോട്ട് തന്നെ പോവുക. നിങ്ങൾക്ക് നിങ്ങൾ മുന്നോട്ട് ധൈര്യത്തോടെ മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാൻ പറ്റുന്ന ഗോൾ അത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും അച്ചീവ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ അതിൽ വിഷമിക്കേണ്ട. എയ്റ്റ് ഓഫ് സോഴ്സ് ആണ്. അപ്പോൾ അതിൽ അത് തന്നെയാണ് ട്രാപ്ഡ് ആൻഡ് ഫിയർ. നിങ്ങൾ ഒരു എന്തോ കാര്യത്തിൽ നിങ്ങളങ്ങ് സ്റ്റക്കായി പോയി എന്നുള്ളതാണ്. പക്ഷേ അതിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാൻ നിങ്ങളുടെ മനസ്സ് പറയുന്നുണ്ട്. നിങ്ങളുടെ മനസ്സങ്ങനെ പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിനുള്ള ആ ഒരു സാഹചര്യങ്ങൾ കൊണ്ടു തരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇന്നേ ദിവസം പോലും നിങ്ങൾക്ക് നിങ്ങ ഈ ഒരു കാര്യം ഓവർകം ചെയ്ത് പുറത്തിറങ്ങാൻ പറ്റുന്ന സാഹചര്യങ്ങൾ ഇന്നേ ദിവസവും കിട്ടും. അപ്പോൾ നിങ്ങൾക്കൊരു കോൺഫിഡൻസ് കൂടുമെന്നാണ് കാണുന്നത്. പിന്നെ സിക്സ് ഓഫ് കപ്സ് ആണ്, അതാണ് ഫോർ ഓഫ് വാൻഡ്സും വന്നിട്ടുണ്ട്. ശരിക്കും പാസ്റ്റിലുള്ള ആൾ, പാസ്റ്റിൽ നിന്നും നിങ്ങളെ വിട്ടിട്ട് പോയ ആൾ വീണ്ടും തിരികെ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ചിലപ്പോൾ ഇതൊരു ഇപ്പോൾ വിവാഹാലോചനയൊക്കെ വരുന്ന ആൾക്കാരാണെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ പാസ്റ്റ് ലൈഫിലുള്ള ഒരാൾ നിങ്ങളിലേക്ക് വരുന്നു എന്ന് കാണുന്നുണ്ട്. അല്ലെങ്കിൽ ഒരു പുതിയ പ്രണയം, നിങ്ങളത് പാസ്റ്റിൽ നിന്നും നിങ്ങൾക്ക് ഉണ്ടായിരുന്ന ഒരു പ്രണയം ചിലപ്പോൾ പുതിയതായിട്ട് നിങ്ങളിലേക്ക് വരുന്നുണ്ടായിരിക്കാം. അപ്പോൾ അത് പാസ്റ്റ് ലൈഫിലുള്ളതായിരുന്നു, അത് അങ്ങനെയാണ് കാണുന്നത്. ഹാർട്ട് ചക്ര നിങ്ങൾക്ക് ആക്റ്റീവ് ആകുന്നു എന്ന് കാണുന്നുണ്ട്. ശരിക്കും നിങ്ങൾക്കത് ബ്ലോക്ക് ആയിരുന്നിരിക്കാം. നിങ്ങളതൊരു ഇമോഷണൽ ലോസും അങ്ങനെ ഉള്ളൊരു അവസ്ഥയിലായിരുന്നു നിങ്ങൾ ഇതുവരെ ഉണ്ടായിരുന്നത്. ഒരു ഭയമായിരുന്നുവെങ്കിൽ അതൊക്കെ മാറിയിട്ട് നിങ്ങൾ നിങ്ങളിൽ നിങ്ങളെ സ്നേഹിക്കാൻ തുടങ്ങുന്നുണ്ട്. അത് മാത്രമല്ല, നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കാൻ തുടങ്ങുമ്പോൾ മറ്റുള്ളവരെല്ലാവരും നിങ്ങളെ അട്രാക്റ്റ് ചെയ്ത് വരുന്നു എന്നുള്ളതാണ്. അപ്പം നമ്മൾ നമ്മളെ സ്നേഹിക്കുമ്പോൾ നമ്മൾ തന്നെ ഇനഫാണ് നമുക്ക്. അപ്പോൾ മറ്റുള്ളവർക്ക് നമ്മളെ സ്നേഹിക്കാൻ തോന്നും. അപ്പോൾ നിങ്ങളും ജെന്യുവിനായിട്ട് ഒന്നും പ്രതീക്ഷിക്കാതെ മറ്റുള്ളവരെ സ്നേഹിക്കാനുള്ളൊരു ആറ്റിറ്റ്യൂഡ് ഇന്നേ ദിവസം ഉണ്ടാകുന്നു എന്ന് കാണുന്നുണ്ട്. ബുദ്ധി, കുറച്ച് ചില കാര്യങ്ങളിൽ ബുദ്ധി നിങ്ങൾ ഉപയോഗിക്കുന്നു എന്ന് കാണുന്നുണ്ട്. ഫ്യൂച്ചറിലേക്കുള്ള എന്തൊക്കെയോ ഇൻവെസ്റ്റ്മെൻറ്റുകൾ നിങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ പ്ലാനിങ് ചെയ്യുന്നു എന്നാണ്. ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് എന്താണ് വേണ്ടത് എന്നുള്ളത് നിങ്ങളിപ്പോൾ പ്ലാൻ ചെയ്യുന്നു. കാരണം നിങ്ങൾ വേറൊരു അവസ്ഥയിലായിരുന്നു, നിങ്ങൾക്കൊന്നും പ്ലാനിങ് ചെയ്യാൻ പറ്റാത്ത അല്ലെങ്കിൽ ട്രാപ്ഡ് ആയിട്ടുള്ള ഒരു അവസ്ഥയിലായിരുന്നു നിങ്ങളെങ്കിൽ നിങ്ങളത് ഓവർകം ചെയ്തു. നിങ്ങൾ പുറത്തിറങ്ങാനുള്ള സാഹചര്യം നിങ്ങൾക്ക് കിട്ടി. നിങ്ങൾ പ്ലാൻ ചെയ്തിട്ട് എൻ്റെ ഫ്യൂച്ചർ എങ്ങനെയായിരിക്കണം, അത് നിങ്ങളുടെ ഡെസ്റ്റിനി ക്രിയേറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് മാത്രമേ പറ്റുള്ളൂ. ആ ഒരു തിരിച്ചറിവ് ഉണ്ടാകുന്നു എന്ന് കാണുന്നുണ്ട്. നിങ്ങളത് ആ ഒരു കാര്യത്തിലേക്ക് നിങ്ങൾ പ്ലാനിങ് ചെയ്യുന്നുണ്ടെന്ന് കാണുന്നുണ്ട്. സ്പിരിച്വൽ സ്ട്രെങ്ത് വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ നിങ്ങളുടെ സ്ട്രെങ്ത് മനസ്സിലാക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ ആ ഒരു നിങ്ങളുടെ പവർ അത് മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്തും ചെയ്യാൻ പറ്റും. നിങ്ങൾ ആഗ്രഹിക്കുന്നതൊക്കെയും നിങ്ങൾക്ക് ആയിത്തീരാൻ, നേടിയെടുക്കാൻ നിങ്ങൾക്ക് പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ് ഇന്നേ ദിവസം ഉണ്ടാകും. അപ്പോൾ അത് ചിലപ്പോൾ നിങ്ങൾ പാസ്റ്റിൽ പ്രാർത്ഥിച്ചിരുന്നതിൻ്റെയൊക്കെ ഒരു ഫലമായിരിക്കും അങ്ങനെ ഒരു കാര്യം, അങ്ങനെ ഒരു കോൺഫിഡൻസ് നിങ്ങൾക്ക് വന്നത്. നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്, പാസ്റ്റിൽ ഞാൻ ഇങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അട്രാക്ട് ചെയ്തെടുത്തിട്ടുണ്ട്, ഞാൻ ആഗ്രഹിച്ചതൊക്കെ എന്നിലേക്ക് വന്നിട്ടുണ്ട്. പാസ്റ്റിൽ നടന്ന നല്ല കാര്യങ്ങളൊക്കെ നിങ്ങൾ അത് വീണ്ടും മനസ്സിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം കൊണ്ട് തന്നെ നിങ്ങൾക്ക് നല്ല സ്ട്രെങ്ത് മനസ്സിന് കിട്ടുന്നുണ്ട്, കോൺഫിഡൻസ് കൂടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ പുതിയ കാര്യങ്ങൾ വീണ്ടും ഒരു നിങ്ങളുടെ ഇപ്പോഴും ഉണ്ടായിരുന്ന ആ ഒരു റൊട്ടീൻ മാറ്റി നിങ്ങളൊരു പുതിയ കാര്യങ്ങൾ, നിങ്ങൾ ഒരു ലൈഫ് സ്റ്റൈൽ പോലും മാറ്റാൻ തീരുമാനിച്ചു എന്ന് കാണുന്നുണ്ട്. ചിലപ്പോൾ കൃത്യമായ പ്രാർത്ഥനയും മെഡിറ്റേഷനും ഒക്കെ വേണമെന്ന് നിങ്ങൾക്ക് തന്നെ തോന്നിയിട്ടുണ്ടായിരിക്കാം. അതൊക്കെ തുടങ്ങാനും നിങ്ങൾ പോകുന്നുണ്ടെന്നുള്ളതാണ്. ഫിനാൻഷ്യൽ ആൻഡ് മെറ്റീരിയൽ ചേഞ്ചസ് ആണ്. നിങ്ങൾ ചിലപ്പം ഇത് കണ്ടല്ലോ, ഇപ്പോൾ ഫിനാൻസ് നിങ്ങൾക്ക് കുറച്ച് പ്രശ്നമായിരുന്നെങ്കിൽ അതൊക്കെ ഇന്ന് കിങ് ഓഫ് പെൻറ്റക്കിളാകുന്നു. ഫിനാൻഷ്യലി നിങ്ങൾ ഒരു ആക്റ്റീവ് ആകുന്ന ഒരു സമയമാണ്. നിങ്ങൾക്ക് നിങ്ങളിലേക്ക് പൈസ വരുന്നു എന്ന് കാണുന്നുണ്ട്. അപ്പോൾ അത് ആ ഒരു ആയിരുന്ന അവസ്ഥ, മോശമായിരുന്ന ആ ഒരു അവസ്ഥ മാറി നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടതൊക്കെ നിങ്ങളിലേക്ക് കിട്ടുന്നു. ചിലപ്പോൾ പുതിയൊരു പ്രോജക്റ്റ് നിങ്ങളിലേക്ക് കൊണ്ടുവന്ന് അതൊന്ന് നിങ്ങൾക്ക് ബെനിഫിറ്റ് കിട്ടുന്നതായിരിക്കാം. അല്ലെങ്കിൽ പുതിയൊരു ജോലി മാറാൻ പറ്റും, അങ്ങനെ ഒരു കോൺഫിഡൻസ് കൂടുന്നതായിരിക്കും. അങ്ങനെയൊക്കെ കാണുന്നുണ്ട്. പിന്നെ കുറച്ചധികം ഓഫേഴ്സ് ഉണ്ടെന്നുള്ളതാണ്. നമ്മളുടെ നമ്മളുടെ മുന്നിൽ ഇപ്പം നിങ്ങൾ കുറേ നാൾ കൊണ്ട് കുറേ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ പ്രയത്നിച്ചിരുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇന്ന് കുറേയധികം ആൾക്കാർക്ക് അത് എല്ലാ കാര്യങ്ങളും കൂടെ ഒരുമിച്ച് വരുന്നുണ്ട്. അപ്പം നിങ്ങൾ ഒന്ന് കൺഫ്യൂഷനാകും, ഏതാണ് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കേണ്ടത്. ചിലപ്പോൾ അത് റിലേഷൻഷിപ്പിലാകാം, കരിയറിലാകാം, അങ്ങനെയൊക്കെ ആകാട്ടോ. അപ്പോൾ അതിൽ നിങ്ങൾ ചൂസ് വൈസ്ലി എന്ന് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ബുദ്ധിപൂർവ്വം നിങ്ങൾ ആലോചിച്ച് അത് തിരഞ്ഞെടുക്കുക. എന്താണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് നിങ്ങൾക്കറിയാം, അത് ആലോചിച്ച് തിരഞ്ഞെടുക്കുക. ഫെർട്ടിലിറ്റിയാണ്. അപ്പോൾ ചിലർക്കിതൊരു പ്രഗ്നൻ്റ് ആകാനുള്ള ഒരു ആ ഒരു പോസിറ്റീവ് റിസൾട്ട്, അങ്ങനെ പ്രഗ്നൻ്റ് ആകാൻ ആഗ്രഹിച്ചിരുന്ന ആൾക്കാർക്ക് ഒരു പോസിറ്റീവ് റിസൾട്ട് വരുന്നുണ്ട്. ചിലർക്ക് ഇതൊരു ബിസിനസ് സംരംഭമാകാം. അത് നിങ്ങൾ കുറേ പ്ലാനിങ് ചെയ്തിരുന്നെങ്കിൽ ഇന്നത് ഓപ്പൺ ആകുന്നുണ്ടായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങൾ അതിനെക്കുറിച്ച് നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ടോ നിങ്ങൾ പാർട്ട്ണർമാരുമായിട്ടോ ആരോ നിങ്ങൾ ആലോചിച്ച് അത് ഇന്നേ ദിവസം നിങ്ങളത് ഒരു കൺക്ലൂഷനിൽ എത്തിക്കാണും. അങ്ങനെ നമുക്കത് തുടങ്ങാം, സ്റ്റാർട്ട് ചെയ്യാം, അങ്ങനെയൊക്കെ ഉള്ള ഒരു ഇത് കാണുന്നുണ്ട്. അല്ലെങ്കിൽ ക്രിയേറ്റീവായിട്ട് നിങ്ങൾ എന്തെങ്കിലും ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ ഈ ഒരു പുതിയ കാര്യം നമ്മൾ പഠിച്ചിരുന്ന, നേരത്തെ പഠിച്ചിരുന്ന കാര്യം ഒരു പുതിയതായിട്ട് വീണ്ടും നിങ്ങൾ ചെയ്യുന്നു എന്നുള്ളതാണ്. വീണ്ടും അത് ഒന്നേന്ന് ക്രിയേറ്റ് ചെയ്യുന്നു. അപ്പോൾ അത് ഡാൻസ് ആകാം, ചിലപ്പോൾ വരയ്ക്കുന്നതായിരിക്കും, അല്ലെങ്കിൽ പാട്ടൊക്കെ പാടുന്നവരാണെങ്കിൽ വീണ്ടും ഒരു യൂട്യൂബ് ചാനലൊക്കെ വേണമെങ്കിൽ തുടങ്ങി അതിൽ അങ്ങനെയൊക്കെ ആക്റ്റീവ് ആകാം എന്നുള്ള ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഇന്നേ ദിവസം നിങ്ങൾ ചെയ്യുമെന്ന് കാണുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഭംഗിയായിട്ട് നടക്കട്ടെ. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇനി നമുക്ക് ഭഗവാന്റെ ഒരു എന്ത് മെസ്സേജസ് ആണ് നിങ്ങൾക്ക് തരേണ്ടത് എന്ന് നോക്കാം. Let your inner beauty ഷൈനാണ്. അപ്പോൾ ശരിക്കും അത് പ്രാർത്ഥനയും മെഡിറ്റേഷനും നിങ്ങളുടെ ആ ഉള്ളിൽ എന്തെങ്കിലും തരത്തിലുള്ള നെഗറ്റീവായിട്ടുള്ള തോട്ട്സ് ഉണ്ടെങ്കിൽ അത് കളയണം. അത് നമ്മളുടെ ഇന്നർ ബ്യൂട്ടി ഷൈൻ ചെയ്യിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളാണ്. നമ്മൾ ആരോടും ദേഷ്യവും പകയും കൊണ്ട് നടക്കരുത്. ഇപ്പം നമുക്ക് എല്ലാവർക്കും അറിയാം, അതിപ്പം നമ്മളാരെങ്കിലും ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിലൊക്കെ പെട്ടെന്നൊന്നും അതൊന്ന് മാറാൻ പറ്റില്ല. നമ്മൾ ഒരു ചിലപ്പോൾ നമ്മളുടെ ഭാഗത്ത് മിസ്റ്റേക്ക് ഒന്നും ഇല്ല ഇല്ലാതെ തന്നെ ഒരുപാട് ആൾക്കാർ നമ്മളെ ഉപദ്രവിക്കും. അപ്പോൾ അതൊന്നും പെട്ടെന്ന് നമുക്ക് മറന്നു കൊടുക്കാനോ പുറത്തു കൊടുക്കാനോ ഒന്നും പറ്റാ പറ്റാ പറ്റൂലായിരിക്കും. പക്ഷേ പതിയെ അത് നടക്കും. അപ്പം നിങ്ങളത് ഒന്ന് ട്രൈ ചെയ്യുക. നമുക്ക് നമ്മളെ നമ്മളുടെ ഉള്ളിൽ ഉള്ള എന്തെങ്കിലും പ്രശ്നങ്ങളെ മാറ്റേണ്ടത് നമ്മളുടെ ആവശ്യമാണ്. ഇപ്പോൾ എപ്പോഴും ദേഷ്യം, നമ്മളൊരാളിനോടൊരു ദേഷ്യം ഉണ്ടെങ്കിൽ എപ്പോഴും നമുക്ക് ആ നമ്മളുടെ തോട്ട്സ് മുഴുവൻ ആ ദേഷ്യത്തിൻ്റെ ആയിരിക്കും, ആ എനർജി മുഴുവൻ ദേഷ്യത്തിൻ്റെ ആയിരിക്കും. അപ്പോൾ അത് നമുക്ക് തന്നെ ദോഷം വരുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അവർ നമ്മളുടെ പാസ്റ്റ് ലൈഫ് കർമ്മയായിട്ട് കണക്കാക്കുക, അതങ്ങ് പൊക്കോട്ടെ എന്ന് വിചാരിക്കുക. Help help is on the way. നിങ്ങൾക്ക് സഹായവുമായിട്ട് ആൾ വരുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അത് അടുത്തെത്തിക്കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു സഹായം കിട്ടും. നിങ്ങൾ എന്തെങ്കിലും തരത്തിലുള്ള സഹായം ആരുടെ ആരുടെ കൂടെയെങ്കിലും നിങ്ങൾ ആവശ്യപ്പെട്ടിരുന്നുവെങ്കിൽ നിങ്ങൾക്കത് സഹായം വരുന്നു എന്നുള്ളതാണ്. പ്യൂരിറ്റിയാണ്. നിങ്ങൾ കുറച്ച് എന്തെങ്കിലും കാര്യത്തിലൊന്ന് കുറച്ചുകൂടി ഒന്ന് പ്യുവറാകാനുണ്ടെങ്കിൽ അതൊന്ന് ആകുന്നത് നന്നായിരിക്കും എന്നുള്ളതാണ്. ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ നമുക്ക് തന്നെ ഉണ്ടെങ്കിൽ അത് മാറ്റാൻ ശ്രമിക്കുക.
റെസ്പെക്റ്റാണ്. അപ്പം നമ്മൾ നമ്മളെ റെസ്പെക്റ്റ് ചെയ്യുക, കൂടെ നമ്മൾ മറ്റുള്ളവരെ, നമ്മളുടെ ടീച്ചർ ടീച്ചേഴ്സ് ആകട്ടെ, നമ്മളുടെ കൊളീഗ്സ് ആകട്ടെ, ഈവൻ നമ്മളുടെ കുട്ടികളാകട്ടെ, അവരെയും കൂടി ഒന്ന് റെസ്പെക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ അതും കാണുന്നുണ്ട്. പിന്നെ ടൈം ടു റിലാക്സ്. ഇപ്പോൾ നിങ്ങൾ റിലാക്സ് ചെയ്യേണ്ട സമയമാണ് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഇത്രയും കാലം ചിലപ്പോൾ ഓടി ഓടി തളർന്നിട്ടുണ്ടാകും ഓരോ കാര്യങ്ങൾക്ക്. അപ്പോൾ ഈ സമയം നിങ്ങൾ റെസ്റ്റ് എടുക്കേണ്ട സമയമാണ്. എല്ലാ കാര്യങ്ങളും നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ പ്രവൃത്തിയുടെ ഫലം നിങ്ങൾക്ക് കിട്ടുമെന്ന് കാണുന്നുണ്ട്. ബ്ലെസ്സിങ്സ് ആണ്, അത് മതി. അപ്പോൾ ദൈവം നിങ്ങളെ അനുഗ്രഹിച്ചിരിക്കുന്നു. നിങ്ങൾക്ക് ഡിവൈൻ ബ്ലെസ്സിങ്സ് വരുന്ന സമയമാണ്. അപ്പോൾ നിങ്ങളൊന്ന് റിലാക്സ് ആയിരിക്കുക. ഈ ഓട്ടപ്പാച്ചിലൊക്കെ മറ മതിയാക്കാനുള്ളൊരു സമയമാണെന്ന് കാണുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടമായി എങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിങ് വേണം എന്നുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, പിന്നെ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഷെയർ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അങ്ങനെ ചെയ്ത് കൊടുക്കുക. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. എല്ലാവരും സന്തോഷമായിട്ടിരിക്കാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി.